കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ബിനോയ് കുര്യൻ സി പി എം പ്രസിഡന്റ് സ്ഥാനാർത്ഥി. പെരളശ്ശേരിയിൽ നിന്ന് ബിനോയ് കുര്യനെ മത്സരിപ്പിക്കാൻ ജില്ലാ കമ്മിറ്റിയിൽ ധാരണ. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ആരും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കില്ല. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, നിലവിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ബിനോയ് കുര്യൻ സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുമെന്നാണ് അറിയുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ സി പി എം സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളാണ് കണ്ണൂർ വിഷന് ലഭിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നിലവിലെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ തന്നെ മത്സരിക്കും. സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന പെരളശ്ശേരി ഡിവിഷനിൽ നിന്നാണ് ബിനോയ് കുര്യനെ മത്സരിപ്പിക്കുക. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ അനുശ്രീ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ടി ഷബ്ന എന്നിവരും മത്സര രംഗത്തുണ്ട്. ഇതിൽ അനുശ്രീ പിണറായി ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുക. ഭരണം കിട്ടിയാൽ ഇതിൽ ഒരാൾ വൈസ് പ്രസിഡന്റാകും. പട്ടിക വർഗ സംവരണ ഡിവിഷനായ മയ്യിൽ നിന്ന് കെ മോഹനാണ് മത്സരിക്കുക. അഴീക്കോട് ഡിവിഷനിൽ കെ വി ഷക്കീലും കരിവള്ളൂരിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈജുവും കൂടാളിയിൽ റെജിയും സ്ഥാനാർത്ഥികളാവും. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് തയ്യാറാക്കിയ പട്ടിക ശനിയാഴ്ച നടന്ന ജില്ലാ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. ഇത് ജില്ലാ കമ്മിറ്റി അംഗീകരിച്ച് ഡിവിഷൻ കമ്മിറ്റികൾക്ക് കൈമാറും. അടുത്ത ദിവസം അതത് കമ്മിറ്റികൾ സ്ഥാനാർത്ഥി ലിസ്റ്റ് അംഗീകരിച്ചാൽ ഉടൻ ഇതിൻ്റെ പ്രഖ്യാപനം നടത്താനാണ് സി പി എമ്മിലുണ്ടായിട്ടുള്ള ധാരണ. എൽ ഡി എഫിലെ സീറ്റ് വിഭജന ചർച്ചയും പുരോഗമിക്കുകയാണ്. C P I, Kerala Congress M എന്നീ പാർട്ടികളുമായാണ് ചർച്ച പുരോഗമിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. പതിനേഴ് സീറ്റുകളാണ് കഴിഞ്ഞ തവണ എൽ ഡി എഫ് വിജയിച്ചത്. ഇത്തവണ അതിൽ കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താനും ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ആരും മത്സരിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം സെക്രട്ടേറിയറ്റ് എടുക്കുകയാണ് ഉണ്ടായത്. നേരത്തെ എം സുരേന്ദ്രൻ അല്ലെങ്കിൽ പി വി ഗോപിനാഥ് ഇതിൽ ഒരാൾ മത്സരിക്കണം എന്നൊരു ചർച്ച സി പി എമ്മിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ചേർന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മത്സരിക്കേണ്ടതില്ല, നിലവിലെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനെ തന്നെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചാൽ മതി എന്ന് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അതാണിന്ന് ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെ ഏകകണ്ഠമായി സ്ഥാനാർത്ഥികളൊക്കെ തന്നെ വരികയാണ് സി പി എമ്മിൽ. വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് അടുത്ത ദിവസം തന്നെ ഇറങ്ങാനും സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമായും സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇതൊക്കെ തന്നെയാണ് പ്രചരണത്തിലും ഊന്നി നിൽക്കുക. വലിയ നേട്ടമുണ്ടാക്കാൻ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാ ഡിവിഷനുകളിലും എത്തിക്കുക, അത്ര അതിന് അതിനനുസരിച്ചുള്ള പ്രകട പ്രവർത്തനങ്ങൾ നടത്തുക, സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും അടുത്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ വരും സി പി എമ്മിന് ഭരണം കിട്ടിയാൽ എന്ന് ഉറപ്പാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അർജുൻ.